മങ്ങാട് കെ നടേശന്റെ വിയോഗത്തോടെ ഗുരുവായൂരിന് നഷ്ടമായത് ചെമ്പൈ സംഗീതോത്സവത്തിലെ നേതൃസ്ഥാനീയനെ. ചെമ്പൈ സംഗീതോത്സവം ആരംഭിച്ചതു മുതൽ സജീവ സാന്നിധ്യമായിരുന്നു കെ നടേശന്റേത്. ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് ചെമ്പൈ സംഗീതോത്സവം നടന്നു വന്നിരുന്ന കാലം മുതലേ കെ നടേശൻ കച്ചേരി അവതരിപ്പിച്ചിരുന്നു. ചെമ്പൈ സംഗീതോത്സവത്തിന്റെ പ്രധാന ആകർഷണമായ പഞ്ചരത്ന കീർത്തനാലാപനത്തിലും അമരക്കാരനായിരുന്നു. ആകാശവാണി സ്റ്റാഫ് ആർട്ടിസ്റ്റായിരുന്നതിനാൽ ചെമ്പൈ സംഗീതോത്സവം റിലേയുടെ ഉത്തരവാദിത്തവും അദ്ദേഹത്തിനായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഗുരുവായൂർ ദേവസ്വം ശ്രീ ഗുരുവായൂരപ്പൻ ചെമ്പൈ പുരസ്കാരം നൽകി അദ്ദേഹത്തെ ആദരിച്ചിരുന്നു. പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം അദ്ദേഹം കച്ചേരിയും അവതരിപ്പിച്ചു. തുടർന്നുള്ള വർഷങ്ങളിൽ പ്രായാധിക്യത്തെ തുടർന്ന് അദ്ദേഹത്തിന് ചെമ്പൈ സംഗീതോത്സവത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. സംഗീതോത്സവത്തിൽ പങ്കെടുക്കുന്നവരുടെ പേരുകൾ അനൗൺസ് ചെയ്യുമ്പോൾ ആദ്യം മുഴങ്ങിക്കേട്ടിരുന്ന പേരും മങ്ങാട് കെ നടേശന്റേതായിരുന്നു. അദ്ദേഹത്തിന്റെ വിയോഗം ചെമ്പൈ സംഗീതോത്സവ വേദിയിലെ നികത്താനാവാത്ത നഷ്ടമായി. C C T V News, Guruvayur.